നമസ്കാരം, ഏവർക്കും പാമ്പാടി വാർത്തയിലേക്ക് സ്വാഗതം. കുറുവ സംഘ ഭീഷണിക്കിടയിൽ ളാക്കാട്ടൂരിൽ നിന്നും അന്യസംസ്ഥാന തൊഴിലാളിയെ പിടികൂടി. ശിവാജി നഗർ ഭാഗത്ത് ഇന്ന് പുലർച്ചെ മോഷണ ശ്രമത്തിന് എത്തിയ അന്യസംസ്ഥാന തൊഴിലാളിയെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ പിടികൂടി. മാമ്പുഴയ്ക്കൽ വേലംപറമ്പിൽ ഉഷയുടെ വീടിന്റെ മുൻവാതിലിലും പിൻവാതിലിലും തട്ടുന്ന ശബ്ദം കേട്ട് വീട്ടുകാർ ഉണർന്ന് സമീപവാസികളെ വിവരം അറിയിക്കുകയായിരുന്നു. വീട്ടുകാർ ലൈറ്റ് ഇട്ടതിനെ തുടർന്ന് ഇറങ്ങിയോടിയ മദ്യലഹരിയിൽ ആയ അന്യസംസ്ഥാന തൊഴിലാളിയെ നാട്ടുകാർ പിടികൂടി തടഞ്ഞുവെച്ചു. തുടർന്ന് പാമ്പാടി പോലീസിനെ വിവരം അറിയിക്കുകയും പോലീസ് എത്തി തൊഴിലുടമയെ വിളിച്ചുവരുത്തി. വീട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പാമ്പാടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കുറുവാ സംഘ ഭീഷണി നിലനിൽക്കുന്നതിനാൽ ജനങ്ങൾ ഭയചകിതർ ആണ്. പ്രദേശത്ത് വഴിവിളക്കുകൾ തെളിയാത്തത് ഇത്തരം സാമൂഹ്യ വിരുദ്ധർക്ക് തുണയാവുകയാണ് എന്ന് നാട്ടുകാർ ആരോപിച്ചു. പള്ളിയുടെ വാതിൽ തീ കത്തിച്ച് മോഷണം. പാമ്പാടി സെന്റ് ജോൺസ് ഓർത്തഡോക്സ് ചെറിയ പള്ളിയിൽ കഴിഞ്ഞ രാത്രിയിൽ മോഷണം നടന്നു. പള്ളിയുടെ വാതിൽ തീ വെച്ച് കത്തിച്ച ശേഷം പള്ളിക്കുള്ളിൽ കടന്ന മോഷ്ടാവ് ഭണ്ഡാരം കുത്തി തുറന്ന് പണം അപഹരിക്കുകയായിരുന്നുവെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. പാമ്പാടി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. Police dog squad, finger print bureau എന്നിവരും സംഭവ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. മീനടം വേലമ്പതിക്കൽ ടി വർഗീസ് അന്തരിച്ചു. 56 വയസ്സായിരുന്നു. ഭൗതിക ശരീരം മന്ദിരം ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. സംസ്കാരം ഡിസംബർ 2 തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് വീട്ടിൽ പ്രാർത്ഥനയും തുടർന്ന് തോട്ടക്കാട് സെന്റ് മേരി. മണർകാട് ഇല്ലിവളവ് നിരപ്പേൽ കുഞ്ഞുമോൻ ND Thomas നിര്യാതനായി. 75 വയസ്സായിരുന്നു. സംസ്കാരം ഡിസംബർ 2 രാവിലെ. പാമ്പാടിയിൽ കനത്ത മഴയിൽ റോഡിൽ വെള്ളം കയറി. ഇന്ത്യൻ ഓയിൽ പമ്പ് ഭാഗത്തും കാളച്ചന്ത ഭാഗത്തും വെള്ളം. അടുത്തതായി കാലാവസ്ഥ. കേരളത്തിൽ കനത്ത മഴയ്ക്ക് സാധ്യത. 4 ജില്ലയിൽ അലേർട്ട്. കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലയിൽ ഓറഞ്ച് അലേർട്ട്. മറ്റു ജില്ലകളിൽ മഞ്ഞ അലേർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്.